ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ടല്ലോ അല്ലേ? നമ്മുടെ നടൻ സിദ്ദിഖിനെ അങ്ങനെ പിടികിട്ടാ പുള്ളിയായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, പുള്ളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു, നമുക്കറിയാം. ആ ഒരു കേസും കാര്യങ്ങളൊക്കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതൊക്കെ. അപ്പോൾ എന്തായാലും പുള്ളി മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും പുള്ളി മുങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമാ നടന്മാരിൽ നിന്ന് ഇങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിരി വരിക. കാരണം ഇവരൊക്കെ സിനിമയിൽ ഇങ്ങനെയൊക്കെ കുറേ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ജീവിതത്തിലും ഇവരിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും ചിരിയാണ് വരുന്നത്. എന്ത് നാണക്കേടാണല്ലേ! സിനിമയിലെ ഏറ്റവും വലിയ എന്താ പറയുക അഭിനേതാക്കളാണ്. അവരുടെയൊക്കെ കയ്യിലിരിപ്പ് ഇപ്പോൾ പുറത്ത് വന്നപ്പോഴത്തേക്കും അയ്യേ നാണക്കേട്. എന്തായാലും ആ ഒരു ഈ നമുക്കറിയാം രേവതി സമ്പത്ത് എന്ന് പറയുന്ന സിദ്ദിഖിനെതിരെ ഇങ്ങനെ ഒരു പരാതിയായിട്ട് രംഗത്തേക്ക് വന്ന ആ ഒരു പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം ആ കുട്ടിയുടെ ജീവിതമോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ കുട്ടിക്ക് സിദ്ദിഖിൽ നിന്ന് നേരിടേണ്ടി വന്ന ഈ ഒരു ലൈംഗിക ആരോപണവും അതുപോലെ ലൈ ശരിക്കും ആ കുട്ടിയെ ലൈംഗികമായി ഈ സിദ്ദിഖ് ഉപയോഗിച്ചു. എന്നിട്ടും ആരും കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് തന്നെ നിന്ന് പൊരുതി വന്ന് ആരുടെയും ഒരു സിനിമാക്കാരുടെയും അല്ലെ ഒരു ആൾക്കാരുടെയും എന്താ പറയുക സപ്പോർട്ടൊന്നുമില്ലാതെയാണ് ആ കുട്ടി വന്നിട്ട് സിദ്ദിഖിനെതിരെ ഈ ഒരു ആരോപണം ഉന്നേഷി എന്താ ഉന്നയിക്കുകയും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ എന്തായാലും എന്താ പറയുക, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പറയുന്ന പോലെ ആ കുട്ടി വിചാരിച്ചപ്പോൾ സിദ്ദിഖ് കുടുങ്ങി. അപ്പൊ ഇവനൊക്കെ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ത് തെറ്റ് ചെയ്താലും അതൊന്നും പിടിക്കപ്പെടില്ലെന്നാ വിചാരിച്ചത്. അതായത് ഇവർക്ക് കാശുണ്ട്, സം എന്താ പറയുക ആൾ ഒരുപാട് ആൾക്കാരുടെ ഇതുണ്ട്, പിന്നെ വലിയ സിനിമാ നടനാണ്. പക്ഷെ അതൊന്നും കൊണ്ട് ഒരു കാര്യമില്ല. തെറ്റ് ചെയ്തവരാരാണെങ്കിലും പിടിക്കപ്പെട്ടിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ആ ഒരു അതിന് ഉദാഹരണമാണ് ഇപ്പൊ സിദ്ദിഖിന്റെ സിദ്ദിഖ് മുങ്ങിയിരിക്കുകയാണ്. കാരണം പുള്ളി മുൻകൂർ ജാമ്യ അപേക്ഷ കൊടുത്തു, പക്ഷെ മുൻകൂർ ജാമ്യം കിട്ടിയില്ല. ഇനിയിപ്പോ ഹൈക്കോടതിയിൽ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവിടെ എന്തോ സംഭവം ഹർജി കൊടുക്കാനാ വേണ്ടിയിട്ടായിരിക്കും ഇപ്പൊ മുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ വരെ സിദ്ദിഖിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു. പക്ഷെ ഇന്ന് സിദ്ദിഖിന്റെ ഫോണ് ഭയങ്കര ബിസിയാണ്. കോള് സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്, പക്ഷെ ഫോൺ ഫുൾ ബിസിയാണ്. എന്ത് നാണക്കേടാന്ന് ഒന്ന് ആലോചിക്കുക. സിനിമാ നടന്മാർക്ക് ഫുള്ളും നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു പരിപാടി തന്നെയാണ് നമ്മുടെ സിദ്ദിഖും അതുപോലെ തന്നെ കുറെ ആൾക്കാരും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടവേള ബാബുവിനെ ഓൾറെഡി അറസ്റ്റ് ചെയ്തു. മുകേഷിന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലുള്ള നടന്മാരൊക്കെ ഇത്രക്കാരാണെന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും അയ്യേ ഛേ, കുറെ പൈസ ഉണ്ടായിട്ടോ അല്ലെ കുറെ പ്രശസ്തി ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. ആൾക്കാരെ നന്നാവണം, സ്വഭാവം നന്നായിരിക്കണം. ഇവനൊക്കെ കുറെ കാശും ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു എന്താ പറയാ കാമം പെരുത്തവന്മാരാണ്. അവനെയൊക്കെ പോലീസ് പിടിക്കുക തന്നെ ചെയ്യണം. പിന്നെ നമ്മുടെ കേരള പോലീസ് സിദ്ദിഖിന്റെ മുന്നിൽ ഒരു കാരണവശാലും തോറ്റു കൊടുക്കരുത്. എത്ര ഇതായിട്ടാന്ന് പറഞ്ഞാലും സിദ്ദിഖിനെ പിടിക്കണം. ആ ഒരു അറസ്റ്റ് അല്ലെ സിദ്ദിഖിനെ പിടിച്ചു അല്ലെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ. കാരണം ആ ഒരു പെൺകുട്ടി രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾക്കൊരു ചാകര തന്നെയാണ് സിദ്ദിഖിൻ്റെയൊക്കെ കാര്യത്തിൽ കിട്ടിയിരിക്കുന്നത്. കാരണം സിദ്ദിഖിനെ പോലെയുള്ള ഒരാളൊക്കെ പോയി ഒളിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ കവിയൂർപ്പനമ്മ മരിച്ചപ്പോഴത്തേക്കും ഈ സിദ്ദിഖ് എത്തിയിട്ടുണ്ടായിരുന്നു കാണാനും ആ ഒരു ചടങ്ങിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പുള്ളിക്കാരൻ മുങ്ങിയത്. ഇനിയിപ്പോൾ എവിടെ പൊങ്ങുമെന്നറിയില്ല, എന്തായാലും പോലീസുകാർ പൊക്കിക്കോളും. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിദ്ദിഖ് എന്ന് പറയുന്ന ആളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.